സന്നിധാനത്ത് രാജീവ് ആദികേശവിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സംഗീത പരിപാടി അമൃതവർഷിണി അയ്യപ്പ ഭക്തർക്ക് വേറിട്ടൊരു അനുഭവമായി. കഴിഞ്ഞ 16 വർഷമായി തുടർച്ചയായി അയ്യപ്പ സന്നിധിയിൽ ഭക്തിഗാനാലാപനം നടത്തിവരികയാണ് രാജീവ്. സന്നിധാനത്തെ ഭക്തിയിലലിയിച്ച് സംഗീതജ്ഞൻ രാജീവ് ആദികേശവിന്റെ സംഗീത പരിപാടി. അമൃതവർഷിണി എന്ന പേരിലാണ് ഭക്തിഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും കോർത്തിണക്കിയുള്ള ഭക്തിഗാനസുധ. കഴിഞ്ഞ 16 വർഷമായി തുടർച്ചയായി അയ്യപ്പ സന്നിധിയിൽ ഭക്തിഗാനാലാപനം നടത്തിവരികയാണ് രാജീവ്.
ഗണപതി ഭഗവാൻ ശരണം തരണം, ഗണപതി ഭഗവാൻ ശരണം തരണം, ഗണമുഖ ശിവബാലക പമ്പ ഗണപതി.
മൃദംഗം രാധാകൃഷ്ണൻ, പുല്ലാങ്കുഴൽ ശിവപ്രസാദ്, ഘടം വിശാഖ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയായ രാജീവ് അയ്യപ്പ ദർശനത്തിന് ശേഷമാണ് സന്നിധാനം ശാസ്ത ഓഡിറ്റോറിയത്തിൽ സംഗീത പരിപാടി അവതരിപ്പിച്ചത്. അയ്യപ്പനുള്ള സമർപ്പണമാണ് ഭക്തിഗാന സുധയെന്ന് അദ്ദേഹം പറഞ്ഞു. News bureau, Sannidhanam.